പിന്നെ വീട്ടിൽ വന്നാൽ പുള്ളി വീട്ടിൽ വന്ന വന്ന വീട്ടിൽ വീട്ടിൽ വന്നായിരുന്നു സമയത്താണ് ചേച്ചി വന്നത് നോക്കിട്ട് ഒരിക്കലും പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കറൊന്നോ കളഞ്ഞിട്ട് കഴുകിയെന്തോ വെച്ചാൽ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് അജിന്റെ വാട്സാപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഫാർമസി എന്ന് ലേബൽ ഉണ്ടാവും അല്ലാതെ നമസ്കാരം അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ഷാരോൺ രാജിനെ കൊലപ്പെടുത്തിയ അങ്ങേറ്റം വൈരാഗ്യ ബുദ്ധിയോടുകൂടി ക്രിമിനൽ ബുദ്ധിയോടുകൂടി കൊലപ്പെടുത്തിയ കഷായം ഗ്രീഷ്മ എന്ന ഗ്രീഷ്മയെ ഗ്രീഷ്മയ്ക്കുള്ള ശിക്ഷ അതെന്താണെന്ന് നാളെ കേരളത്തിന് അറിയാൻ കഴിയും ഗ്രീഷ്മയെ കൊടുക്കിയത് സത്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരാണോ എന്ന് ചോദിച്ചാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിച്ചത് ഷാരോണിന്റെ സഹോദരനായിട്ടുള്ള ഷിമോൻ രാജാണ് ഷിമോൻ രാജ് ഒരു ആയുർവേദ ഡോക്ടറാണ് ഷിമോൻ രാജ് ചോദിക്കേണ്ട വിവരങ്ങൾ വളരെ മയത്തോടുകൂടി ചോദിക്കുകയും ഗ്രീഷ്മയിൽ നിന്ന് ഇതിന്റെ എല്ലാ രഹസ്യങ്ങളും ഉള്ളടക്കങ്ങളും മനസ്സിലാക്കിയെടുക്കുകയും ചെയ്തു കേസിന്റെ ആദ്യ ഘട്ടം മുതൽ ഇതൊരു പ്രധാന തെളിവായി മാറുകയും ചെയ്തിട്ടുണ്ട് ഗ്രീഷ്മ ഒഴിവാകാൻ വേണ്ടി അതായത് ഈ സംഭവത്തിൽ തനിക്ക് ഒരു പങ്കുമില്ല തന്റെ ഇച്ചായനെ അത്രയേറെ സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിവാകാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ദൃശ്യങ്ങളും ഒക്കെ നമുക്ക് ഈ ഓഡിയോയിലൂടെ കേൾക്കാൻ പറ്റും അതായത് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത് ആദ്യഘട്ടത്തിൽ തന്നെ ഷീമോൻ രാജ ഗ്രീഷ്മയുമായി സംസാരിച്ച ഈ തെളിവുകൾ എങ്ങനെയാണ് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്തത് എന്നുള്ള അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണത്തിലൂടെയാണ് ആ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നതും ഹലോ ആ പറഞ്ഞോ ഹലോ ആ ആ ചേട്ടാ ഇപ്രാവശ്യം ആയുർവേദ മെഡിക്കൽ ഷോപ്പ് ഉണ്ട് ഏത് ഷോപ്പ് അതിന്റെ പേരും പറഞ്ഞു വാട്സപ്പിൽ സൈൻ ചെയ്തിട്ട് എനിക്ക് പേര് കണ്ടുറയിലേക്ക് പോകുന്ന ലെഫ്റ്റ് ഇരിക്കുന്ന മെഡിക്കൽ ഷോപ്പ് ഓക്കെ ആയുർവേദ ഷോപ്പുണ്ട് ഞാൻ വേണമെങ്കിൽ അല്ലേ അല്ലെ ഇനി ചോദിക്കണ്ടത് എനിക്ക് ഇൻഗ്രീഡിയന്റേ ഉള്ളൂ അതാണ് ഞാൻ ആദ്യം കോകിലാക്ഷം കഷകന്ന് പറഞ്ഞപ്പോ എനിക്കറിയാം അപ്പൊ നോക്കിയപ്പോ അത് അങ്ങനെ വേറെ പ്രോബ്ലം ഇല്ല പിന്നെയാണ് ഒരു ഡൗട്ട് തോന്നി അതിൽ ചില ഫാർമസിക്കാർ ഒരു മരുന്ന് കൂടെ ആഡ് ചെയ്യും അപ്പൊ ഇനി അതിനാണോ പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഏത് നിന്നാണ് വാങ്ങിയെന്ന് ചോദിക്കാൻ പറഞ്ഞത് അപ്പൊ ഇങ്ങനെ ഡോക്ടർ അല്ലല്ല എല്ലാവർക്കും ഒരു പ്രശ്നം വരില്ല മനസ്സിലായോ എല്ലാരും ബോഡി ഒരേപോലെ അല്ലല്ലോ സെൻസിറ്റിവിറ്റി വ്യത്യാസം ഉണ്ടല്ലോ അപ്പൊ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവുള്ള ചാൻസ് ഉണ്ട് ചോദിച്ചത് ചോദിച്ചപ്പോൾ കോഴിക്കോട് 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 എന്താണെന്നാണ് പറഞ്ഞത് കോഴിക്കോട് ഇപ്പോ അങ്ങോട്ട് മാറ്റി വിട്ടു പോയത് കോഴിക്കോട് ഒരിക്കലും ഇവർ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചോണ്ട് വന്നത് ഒരിക്കലും പോയതാണ് അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത് ആ അപ്പഴാണ് എഴുതിയത് ബാക്കിയുള്ളത് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് ഉണ്ട് എന്റെ ചേച്ചി ഫിസിയോതെറാപ്പിസ്റ്റ് ആണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നതൊക്കെ ആയുർവേദ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് എനിക്ക് ബുദ്ധിമുട്ടൊക്കെ അറിയാം പറഞ്ഞിട്ടുണ്ട് അതിന് എന്തെങ്കിലും പ്രശ്ന അല്ല കുഴപ്പമില്ല എന്നാലും അവന് ഇൻഫെക്ഷൻ ഒക്കെ ഉണ്ട് ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട് അപ്പൊ അതിനിപ്പോ ഇത് എന്താണെന്ന് അറിയണം അതിന് വേണ്ടിയാണ് നിങ്ങളടുത്ത് ചോദിച്ചത് അപ്പൊ നിങ്ങൾക്ക് നമ്പർ തരാൻ പുത്തങ്ങടും പറഞ്ഞേല്ലേ അത് ഞങ്ങൾക്ക് ഇപ്പം കിട്ടിയിട്ട് വേറെ ആവശ്യമൊന്നുമില്ല പുത്തൻകടയാണെങ്കിൽ ആണെങ്കിൽ പോയി അന്വേഷിക്കാന്നുള്ളതേ ഉള്ളു പുള്ളിയിലെ അമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്ന വലിയ ഉപകാരമായിരുന്നു അല്ലെങ്കിൽ കുപ്പിയുടെ പേര് നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി കഴുകിയെന്തോ വെച്ചാൽ അപ്പൊ അതിന്റെ അടപ്പിന്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്നിപ്പടുത്തിട്ടൊന്ന് അജിന്റെ വാട്സപ്പിൽ ഒന്ന് അയച്ചാൽ മതി ഏഹ് കുപ്പിയിലൊരു ആ ഒന്ന് നോക്ക് നീ ഫോട്ടോ എടുത്തിട്ട് അതിന്റെ ഫോട്ടോ ഒന്ന് അടിച്ചേ എല്ലാത്തിലും കുപ്പിയിൽ ഫാർമസിന്ന് പറഞ്ഞാൽ കുപ്പി ആവുമ്പോഴത്തേക്കും ലേബൽ ഉണ്ടാവും അല്ലാതെ പറ്റൂലോ ഞാൻ ഇതല്ലേ ഡോക്ടറല്ലേ എനിക്കറിയാലോട്ടിലും ഒഴിച്ചാണ് അടപ്പില് ലേബലൊന്നും ഇല്ല പറഞ്ഞ ദിവസം ഞാൻ എടുത്ത് നോക്കി അതിൽ എഴുതിട്ടുള്ള മെയിമൊന്നും ഞാൻ നോക്കിയിട്ടില്ല ണന്നു എനിക്ക് അറിഞ്ഞിട്ട് അമ്മ എനിക്ക് ഒഴിഞ്ഞു തരാറാണ് പതിവ് എന്റെ കയ്യിൽ ഒന്നും തരുന്ന എടുക്കാൻ അപ്പൊ അതിന് ഞാന് സജിൻ പറഞ്ഞിട്ട് അന്ന് ഞാൻ അമ്മ കഴുകി വെച്ചെടുത്ത് പോയി നോക്കിയായിരുന്നു എന്തെങ്കിലും ഒരു ക്ലൂ അതിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് വേണ്ടി ഞാൻ നോക്കിട്ടാണ് ഞാൻ ഒന്ന് പറഞ്ഞത് ഇങ്ങനെ കഴുകിയെല്ലായിടത്തും മാറ്റിയിടാന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ അന്നേ അവന്റെ അടുത്ത് പറഞ്ഞത് അതൊന്നും കിട്ടാനുള്ള ചാൻസ് കളറായിരുന്നു ഓക്കെ അപ്പം പുത്തങ്ങട ഫാർമസി കോകിലാക്ഷം കഷായും അല്ലേ നാഗാർജുനല്ലേ പറഞ്ഞത് നിങ്ങള് കഷായു ഓക്കെ നാഗാർജുന ഫാർമസിന്റെ പേരാണല്ലോ ാഗാർജുനൂരിപക്ഷം കഷായം എന്നുള്ള ഇതാണ് ഫോട്ടോ ആണ് അവളെനിക്ക് അയച്ചു തന്നത് അയച്ചു തന്നിട്ട് അവള് കാണാനും പുസ്തം കറിയുന്ന ആണോ പറഞ്ഞു ഞാൻ എന്തായാലും ഞാൻ അയാളെ തന്നെ അവള് വീട്ടിൽ മൊബൈലിൽ എങ്ങനെ എടുക്കാൻ ശ്രമിക്കുക അല്ലാതെ അവള് തരുന്നില്ല എനിക്ക് കാര്യം ഒന്നും നേരെ കൊണ്ട് പറയാനും പറ്റില്ല അതുകൊണ്ട് ഫ്രണ്ട് ഉണ്ട് ഇങ്ങനെ പ്രോബ്ലം ഉണ്ട് ഇത് ഇത് കൺസൾട്ട് ചെയ്യാൻ നിങ്ങൾക്ക് ോണ്ട് നടുവേദന കാലിന്റെ അങ്ങോട്ട് അങ്ങനെയുള്ളത് രാവിലെ എനിക്ക് രണ്ട് ഇതിന് ഒരു ഒരു ടൈപ്പ് ഓഫ് ഒരു സാധനം ഉണ്ട് അതിൽ അളഞ്ഞിട്ട് രണ്ട് തരുന്നത്

അതാണ് ഇപ്പം എങ്ങനെയാണ് കണ്ടുപിടിക്കേണ്ടെന്ന് അറിഞ്ഞോടോ അത് കണ്ടുപിടിച്ചത് അവയെന്ന് വിളിച്ചത് ഇനി ഇത് നിന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയാണ് കൊഴപ്പൊന്നും ഇല്ലൊന്നും പറയാൻ മനസ്സിലായോ സജിന്റെ അടുത്ത് മെസ്സേജ് ചോദിക്കുന്നത് അതിനുശേഷം പിന്നെ ഒന്നും ചോദിച്ചില്ലല്ലോ തിങ്കളാഴ്ച അറിഞ്ഞു അല്ല അതിന്നലെ അത് ഈ കോകലക്ഷത്തിന്റെ കാര്യമൊക്കെ ചോദിച്ചിട്ടല്ലേ അതിനു മുമ്പ് തിങ്കളാഴ്ച നീ അറിഞ്ഞില്ല അഡ്മിറ്റ് ആയത് ില്ല ഫോണിലോട്ട് എന്താ ഫോൺ പറഞ്ഞില്ല അതിനുശേഷം അതിനുശേഷം ഞാൻ ചോദിക്കാനോ ഫോൺ എടുക്കാനൊക്കെ ഈ ഡോക്ടർമാരിങ്ങനെ അവർക്ക് ഇങ്ങനെ ഒരുപാട് എന്തെങ്കിലും റിയാക്ഷൻ ആണോ എന്നാണ് അവർക്കുള്ള ഡൗട്ട് എന്തെങ്കിലും മെഡിസിൻ എന്തെങ്കിലും റിയാക്ഷൻ അത് ഇവിടെ നിന്നും നീ കൊടുത്ത കഷായത്തിലാണോ എന്നല്ല അവർ പറയാനോ കഷായത്തിലാണോ അതിനിപ്പോ അവര് കൊടുത്ത മെഡിസിനാണോ എന്താണോന്നവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അങ്ങനത്തെ ഒരു സ്റ്റേജിലാണ് അപ്പൊ അതാണ് നമുക്ക് എന്തെങ്കിലും ഇത് ഉണ്ടായിട്ട് കിട്ടിയത് അപ്പൊ അങ്ങനെയാണ് കാര്യം എന്തായാലും അത് നോക്കണം എന്തായാലും പുത്തങ്ങളുടെ ഫാർമസിൽ പോയിട്ട് ഡോക്ടർ അരുണല്ലേ പുത്തർ അരുണല്ലേ അത് അന്വേഷിക്കും